ഹലോ ഗായ്സ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയ വീഡിയോ ആയിട്ട്. ഇന്ന് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ അല്ലടാ.
ഓ,
ഇന്ന് അപ്പു ഇവിടെ സ്ഥലത്തില്ല. അപ്പു എവിടെ പോയേ?
അപ്പോ അമ്മൂമ്മയുടെ വീട്ടിലെന്തോ പോയാണ്.
അമ്മമാരെ വീട്ടിൽ പോയിരിക്കണം. അപ്പോൾ അപ്പു വരുമ്പോഴത്തേക്കും താമസിക്കും. അതുകൊണ്ട് ഇന്ന് അപ്പു ഇല്ലാത്തൊരു വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. പക്ഷെ ലാസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളുടെ മൈക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാറ്ററി നശിച്ചിരുന്നു. ഞാൻ അറിഞ്ഞതേ ഇല്ല. ബാറ്ററി പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ സൗണ്ടിന് എന്തോ ഒരു ബുദ്ധിമുട്ട് ആദ്യം ചെറുതായിട്ട് തോന്നി. പക്ഷെ ആദ്യം അതൊരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല.
പ്രശ്നമായിട്ട്
പക്ഷേ അത് പിന്നെ അത് ബാറ്ററിയൊക്കെ ഊരി നോക്കിയപ്പോഴാണ് സംഗതി ബാറ്ററി എല്ലാം പൂപ്പെടുത്തിരിക്കുകയാണ്. 2-3 വർഷമായി വാങ്ങിയിട്ട് ഇതുവരെ ബാറ്ററി മാറ്റിയിട്ടില്ല. അത് വേറെ സത്യമാണ്. നമ്മളങ്ങനെയാണല്ലോ, ഏറ്റവും അവസാനം എത്തുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഒരു പറ്റി നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ലൈറ്റിംഗ് വരെ പക്കയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോസ് കണ്ടു തുടങ്ങാം അല്ലേ? ഓക്കെ, പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് വീഡിയോ എന്താണെന്ന് നോക്കാം.
സുഹൃത്തുക്കളെ, ഇതിപ്പോ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഈ ബനിയൻ കണ്ടിട്ട് 2-3-4 ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താണ്. നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം.
ഓർഡർ ചെയ്ത സാധനം ഇതാണേ.
ഓർഡർ ചെയ്ത സാധനം
ഈ 4 ടീഷർട്ട് അല്ലേ? എത്ര റുപ്യനു?
1140. ഇതാണ് മുതല്. അടിപൊളി സാധനം.
ഓർഡർ ചെയ്ത ടീഷർട്ടൊക്കെ കൊള്ളാം.
കണ്ടാൽ ആരും ഒന്ന് കൊതിക്കണ കേസ്. ഈ കൊറിയർ സർവീസുകാരൻ അവനോട് പറഞ്ഞു പൊട്ടിച്ചു നോക്കിയിട്ട് പൈസ തന്നാ പോരെന്ന് ചോദിച്ചാൽ, വല്ല പൈസ കയറിയാലേ പൊട്ടിച്ചു നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അവൻ ഈ സാധനം കൊടുത്ത് കയ്യിൽ തന്നു.
ഓ, അതൊരു മണ്ടത്തരാണ് കേട്ടോ.
പൈസ വാങ്ങി ചെക്കയറിന് ഓനാണ് പോയി.
പൊട്ടിച്ച് നോക്കിയിട്ട് സാധനത്തിന് കാശ് കൊടുക്കാവുള്ളൂ, അല്ലേ പണി കിട്ടും.
ഇതുണ്ടോ വില കണ്ടില്ലേ, 1140. ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയൊരു ട്രൗസർ, മൊത്തത്തിൽ ഇടാൻ പറ്റിയൊരു ട്രൗസർ.
എൻ്റെ മോനെ, എന്തോന്നടാ അത്? ആനയുടെ ട്രൗസറാ?
ഇത് ബാക്ക് ഭാഗം നമ്മൾ ഈ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്.
അതും കീറി ഏതോ പഴഞ്ച സാധനം കൊടുത്തേക്കുന്നു.
ഇങ്ങനെ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്. പിന്നെ കാറ്റ് കൊള്ളാനൊരു ഓട്ടം ഇട്ടിട്ടുണ്ട്.
വല്ലാത്ത ചെയ്ത് 1400 രൂപയ്ക്ക് പോലും കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനം.
ഇവിടെ ഒരു ഓട്ടം ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആ ഷർട്ട് കാണിച്ചു.
ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലേ?
അതെ, നമുക്ക് പറ്റി.
നമുക്കൊന്നും ഇങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. ഈ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ മറ്റേ ഐഫോൺ മേടിക്കുമ്പോൾ ചുടുകട്ട കിട്ടിയെന്നൊക്കെ. ഞാൻ എൻ്റെ ഫോൺ വരെ ഞാൻ ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
സോപ്പ് പൊട്ടി.
പിഞ്ഞി പോകുന്ന ടൈപ്പാണ്.
എനിക്കിതുവരെ പ്രശ്നമൊന്നും ഉണ്ടായി, ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇതുകൊണ്ട് കാറ്റ് കൊള്ളാനുള്ള ഇന്ന് വന്ന സാധനം 1140 റുപ്യ വിലയാണ്.
പിന്നെ ഡ്രസ്സൊക്കെ മേടിക്കണ അങ്ങനെ റെയറാണ്. എൻ്റെ ഷർട്ട് നോക്കിയേ, ഇതാരോ വീട്ടിൽ മറ്റേ തറ തുടങ്ങിയിട്ടിരുന്ന ഷർട്ടിനെയൊക്കെ പാക്ക് ചെയ്ത്
ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. മനുഷ്യന്മാര്
നല്ലത് കൊടുത്താലും
കൊടുത്തതാണ്.
പറ്റിക്കപ്പെടരുത്. ഇത് ഇനി എല്ലാവരും
കുഴപ്പമില്ലായിരുന്നു, എല്ലാം കീറി.
ഇത് എന്താണല്ലോ ഇത്?
നല്ലോണം ശ്രദ്ധിക്കുക. ഇത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല.
ഫേസ്ബുക്ക് വഴിയാണ്.
അതായത് നമ്മൾ സാധാരണ പോയി സാധനം മേടിക്കുമ്പോഴത്തേക്കും ഈ നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന സൈറ്റുകളുണ്ടല്ലോ, ഇപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടും അതുപോലുള്ള ബ്രാൻഡഡ് സൈറ്റുകളിൽ കയറി മേടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇത് കുറേ ലിങ്ക് വരും സാധനം മേടിക്കാൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
നിങ്ങൾ അങ്ങനെയൊക്കെ പോയി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള പറ്റുകൾ സ്വാഭാവികമായിട്ടും പറ്റും. അതുകൊണ്ട് സൈറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ട് മാത്രം സാധനങ്ങൾ മേടിക്കുക, അത്രേ പറയാനുള്ളൂ. ഇത് ചിരിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഇതൊരു പാഠമാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് മുമ്പേ കേട്ടിട്ടുണ്ട്, പക്ഷെ അതെല്ലാവരും ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഓ, നമ്മൾ അമ്പാനല്ലേ? ഓ, അമ്പാന WWEയിൽ ഇറങ്ങി. കൊള്ളാം.
John Cena.
John Cena, John Cena അമ്പാനെ കണ്ട് വിറയ്ക്കുന്നു. ദേ രംഗൻ വരുന്നു. Rangan on the floor. Editing.
നാം മിണ്ടട്ടെ.
ആ
അണ്ണൻ പറയും, കേട്ടാ മതി. ഓടി ഇവിടെ, ഓടി ഓടി.
ഓ,
അമ്പടെ, അങ്ങോട്ട് പള്ളടിച്ച് പൊട്ടിക്കും. ഈ പള്ളി, ഓടി, ഓടി, ഓടി. ആ, ഓടി, ഓടി.
വാരക എഡിറ്റിംഗ്.
ഓക്കെ.
എന്ത്,
സൂപ്പർ അമ്പാൻ, സൂപ്പർ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പൊളി സാധനം കേട്ടോ. അത് കിടില. അത് എഡിറ്റ് ചെയ്തതിൻ്റെ കഴിവ്. അവൻ എങ്ങനെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കേട്ടണമെന്ത് കൊള്ളാം.
Which teams, according to you, will be the top 4 teams in the T20 World Cup?
നമ്മുടെ കമിൻസാണ്.
Well, definitely Australia, and then you can choose whichever three you want.
<laughs> Which are the other three?
Don't care. You can pick any of them.
Don't care. <laughs> Okay.
സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. അതായത് നമ്മളെ 2020 വേൾഡ് കപ്പ് നടക്കുന്നതിന് മുന്നേ അപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസമാണ്. നമ്മളെ ഇന്ത്യ, എൻ്റെ ദൈവമേ, എങ്ങനെ ജയിച്ചെന്ന് പോലും അറിഞ്ഞൂടാ കളി.
17-ാമത്തെ ആണല്ലേ വേൾഡ് കപ്പ് നമ്മള്?
എന്തോന്ന് 17 വേൾഡ് കപ്പാ?
അല്ല, അങ്ങനെ
എവ ഏത് നാട്ടിൽ നിന്നടെ വരണത്?
അല്ല, എത്രാമത്തെ കപ്പ് പൊക്കിയത്?
17.
17-ാമത്തെ കപ്പല്ലേ? അങ്ങനെ എന്തോ അല്ലേ?
ക്രിക്കറ്റ് നോളജ് വളരെയധികം ഉള്ള ഒരു കുട്ടിയെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ പറയൂ, താങ്കൾ ക്രിക്കറ്റിലെ ഒരു ഓവറിൽ എത്ര ബോളാണുള്ളത് അറിയാമോ?
എന്തോ എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ കാണാറില്ല അതൊന്നും.
ആ ഒരു ഓവറിൽ എത്ര ബോളുണ്ട്?
6, 12, 6,
ആ ഒരു ഓവറിൽ 12 ബോളുണ്ടെന്നാണ് സച്ചി പറഞ്ഞിരിക്കുന്നത്. ഞാൻ 2-3 ഓപ്ഷൻ തരാം.
6,
12, 10, 6, 4.
6, 6, 6.
ആ തിരുത്തിയിരിക്കുന്നു, 6 ആണെന്ന്. ഒന്നുകൂടെ മാറ്റിയാൽ ഒന്നുകൂടെ തിരുത്തുവോ?
ഇല്ല ഇല്ല, 6.
ഇല്ല ഇല്ല, വ്യത്യാസമില്ല. അങ്ങനെ 6-ൽ ഉറച്ചിരിക്കുകയാണ്. ഒരു ടീമിൽ എത്ര പ്ലെയർ ഉണ്ടെന്നറിയാമോ?
12ആണ്.
ഒരു ടീമിൽ 12 പ്ലെയറുമായി സച്ചുവിന്റെ പുതിയ ടീമാണ്. എടാ 11 പേരെ ഉള്ളടാ.
ആ, 11.
ആ ആ അടുത്തിനി എന്തോ ചോദിക്കേ? ആ പോട്ട്. ഇന്ത്യ ആർക്കെതിരെ കളിച്ച് കപ്പടിച്ചെന്നറിയാവോ ഫൈനലിൽ?
ഞാൻ കളിയൊന്നും കാണാനില്ല.
അത് പറഞ്ഞുകൂടാ, അത് പറഞ്ഞുകൂടാ.
എന്തോ ഞാൻ കണ്ടില്ല.
ക്രിക്കറ്റുമായിട്ട് യാതൊരു ബോധമില്ലാത്തൊരു പോട്ടറാണ് ഇതായിരിക്കുന്നത്.
അപ്പം ഇന്നലെ ഫൈനൽ കഴിഞ്ഞു. ഇന്ത്യ മാരക ഫൈനലായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വരും കണ്ടിരുന്നു കഴിഞ്ഞാൽ. കാരണം അങ്ങനെയുള്ള ട്വിസ്റ്റും ടേൺസും ഒക്കെ കഴിഞ്ഞാണ് ഇന്ത്യ കപ്പടിക്കുന്നത്. അപ്പോൾ ഇത് കമിൻസ്, നമ്മൾ കമിൻസിനെ നേരത്തെ നോക്കി വെച്ചിരുന്നതാണ്. ആ മറ്റേ നവംബർ 19-ന് അന്ന് ഇന്ത്യയെ ഫൈനലിൽ തോപ്പിച്ചാണ് 50 ഓവർ വേൾഡ് കപ്പ് അവന്മാർ അടിക്കുന്നത്. അപ്പോൾ ഇപ്പം വേൾഡ് കപ്പിന് മുന്നേ ഉള്ള ഒരു ഇൻ്റർവ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടത്. അവൻ്റെ അഹങ്കാരം കണ്ടോ? അത് അഹങ്കാരമൊക്കെ ആവാം, പക്ഷെ ഒരു പരിധി വരെയൊക്കെ വേണം. ആരൊക്കെ സെമി ഫൈനലിൽ കളിക്കുമെന്ന് പറഞ്ഞപ്പം ഒന്ന് ഓസ്ട്രേലിയ, അത് ഉറപ്പ്. ബാക്കി നിങ്ങൾക്ക് ആരെ വേണോ ചൂസ് ചെയ്യാം. ഒരു കണക്കിനതൊരു ആറ്റിറ്റ്യൂഡാണ്, അവരുടെ ഒരു ഗെയിം പ്ലാൻ പോലെയൊക്കെയാണ്. പക്ഷേ എന്നാലും ഇത്രയൊക്കെ വേണം ഇവിടെ. അവസാനം അഫ്ഗാനിസ്ഥാനോടെ തോറ്റ് വെളിയിലായി. ഇന്ത്യ നൈസായിട്ട് അന്നത്തെ പകയും വീട്ടി ഓസ്ട്രേലിയ പുറത്താക്കി. അതാണ് ഉണ്ടായത്. അതുകൊണ്ട് അഹങ്കാരമൊക്കെ ഒരു പരിധി വരെയൊക്കെ ഒന്ന് കുറച്ചിരിക്കാം. പക്ഷേ ഇന്നലത്തെ ഫൈനൽ ഒരു രക്ഷയില്ല. പിന്നെ സൗത്ത് ആഫ്രിക്ക അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ അതൊരു പാവപ്പെട്ട ടീമാണ്, ഇതുവരെ ഫൈനൽ കയറിയിട്ടില്ല. ഫസ്റ്റായിട്ട് ഫൈനൽ കയറി. അവർക്ക് ഇതുവരെ കപ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്തിനി ഏതെങ്കിലും അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു ടൂർണമെൻറ്റ് ഫൈനൽ സൗത്ത് ആഫ്രിക്ക അടിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു കപ്പ് വേണം. ക്രിക്കറ്റിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇവ ഇങ്ങനെ ഇരിക്കും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പൊട്ടന്മാരുടെ അടുത്ത് പറയും പോലെ ഒരു ഓവർ 12 ബോളുണ്ടെന്ന് പറഞ്ഞവനാണ്. ഇനി അപ്പനറിയാമോ? എന്താ അറിയായിരിക്കല്ലേ?
എന്തോ അവനും കാണാറില്ല.
അറിഞ്ഞോ? അവനും കാണാറില്ല, ക്രിക്കറ്റ് കാണാറുമില്ല, കളിക്കാറുമില്ല. എന്തെങ്കിലും കളിക്കുമോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. സ്പോർട്സിനോട് ഒരു താല്പര്യമില്ല.
23-ാം വയസ്സിൽ കൂലിപ്പണി ചെയ്ത കാശുകൊണ്ട് 16ഓളം രാജ്യങ്ങൾ വിശദമായി കണ്ടു കഴിഞ്ഞു. ലോകം ചുറ്റിക്കറങ്ങുന്നതിന്റെ ഭാഗമായി എൻ്റെ അടുത്ത് ചൂണ്ടയിടാൻ വന്നതാണ്. താഴെ ഇരിക്കുന്ന രണ്ടുപേരെ മൈക്കാടും മുകളിലിരുന്ന് ചൂണ്ടയിടുന്നത് മേസ്തിരിയുമാണ്. മേസ്തിരിയുടെ പേര് ലെനോഡെന്നും മൈക്കാടിന്റെ പേര് മോഹനെന്നുമാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് അവരുടെ മറുപടി ഞങ്ങൾക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല എന്നുള്ളതാണ്. Can I ask a question?
പൊളി
Where you are from?
മേസ്തിരി.
London.
England.
What type of job you are doing in there?
I'm a plasterer, renderer.
What's your income per day?
Per day, £150 a day
എൻ്റെ അമ്മേ,
Yeah.
on a weekday, yeah.
For plastering?
For plastering.
Plastering. You also doing the same job?
No, I'm just a labourer.
9 മണിക്കൂർ പണിയെടുത്ത് അവന് കിട്ടുന്നത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസ്
And how much you are getting?
100 quid a day.
15,000 രൂപ.
100.
Mm-hmm.
In between 10 hours you will get breaks?
അവൻ പ്ലംബിങ്ങാ എന്തോ അല്ലേ പറഞ്ഞു, 10,000 രൂപ ഒരു ദിവസം.
Yeah, one or two.
Not 2 hours.
No, 1 hour, 1 hour.
എൻ്റെ ദൈവമേ,
1 hour.
Yeah, me and Morgan, same job.
എൻ്റെ പൊന്നെ, വേറെ ലെവല്.
ഇവിടെ നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് 1000 പോലും അടുപ്പിച്ച് പോലും കിട്ടണില്ല.
23-ാമത്തെ വയസ്സിൽ മേസ്തിരിപ്പണി എടുത്ത് ലോകം ചുറ്റും ഇറങ്ങിയവന്മാരാണ്. വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്കൊക്കെ ഇത്? വല്ല ഇംഗ്ലണ്ടിലും മേസ്തിരിപ്പണി ചെയ്താൽ മതിയായിരുന്നു. എൻ്റെ ദൈവമേ, ഒരു ദിവസം 15,000 രൂപ അവന് ശമ്പളം. 15,000 രൂപ ഒരു ദിവസം, 9 മണിക്കൂർ.
17 9 അവർ ചെയ്യുമ്പോഴാണ്. ഇവിടെ ഒരു ദിവസം ചെയ്തിട്ട് 1000 പോലും കിട്ടൂല.
എടേ, അവർക്ക് ഈ നമ്മുടെ നാട്ടിൽ ഒരു ദിവസം ചെയ്താൽ ഈ പറഞ്ഞ പോലെ 1000 പോലും കിട്ടൂല. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും മേസ്തിരി ലോകം ചുറ്റാൻ പോകണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് വേറൊരു കോമഡി. ദൈവന്മാർ നോക്കിയേ, ഇതൊക്കെയാണ് ലൈഫ്. ഇവിടെ നമ്മൾ 23-ാം വയസ്സിലും പഠിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. സർക്കാർ ജോലി മറ്റേ ജോലി എന്ന് പറഞ്ഞ് പുറകെ നടക്കും. അതിനൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. അതുകൊണ്ട് എന്ത് പറയാ, ഈ പറഞ്ഞ ഇവരെ പോലെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ നമ്മളിനി എന്ന് പഠിക്കുമാവും. അതിനനുസരിച്ച് നമ്മുടെ രാജ്യം കൂടെ വളരണം, അത് വേറെ കാര്യം. എല്ലാ സാധനത്തിനും ഡിമാൻഡൊക്കെ വേണ്ടേ? നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അതിനായിട്ടുള്ളൊരു വാല്യൂ കിട്ടണം. ഇപ്പോൾ ഡോക്ടേഴ്സ് പോലും പണിയില്ലാതെ നടക്കുകയാണ്, ഞാനടക്കമുള്ള ആൾക്കാർ. പണിയില്ല എന്നല്ല, എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള വാല്യൂസ് ഒന്നും കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് അതിനുള്ള ഒരു വിലയില്ല. അതുകൊണ്ട് പഠിത്തമൊക്കെ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ വെറും അണ്ടർ റേറ്റഡ് ആണ് ഇപ്പോൾ. നമുക്ക് തന്നെ അറിയാം, മുംബൈയിലൊരു, നിനക്കറിഞ്ഞൂടെ മറ്റേ ഒരു ചായ അടിക്കുന്ന ഒരുത്തൻ അറിഞ്ഞൂടെ?
ഉം.
എന്തോ ടപ്പറി വേലയോ ചപ്പറി വേലയോ, അയ്യോ അവൻ്റെയൊക്കെ വരുമാനം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും.
പേരെനിക്കറിഞ്ഞോ. എന്താ പുതിയ ബെൻലി എടുത്ത്.
എൻ്റെ അമ്മ എങ്ങനെയാണോ സാധിക്കുന്നതെന്തോ എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് പുതിയ പിള്ളേർ ഇതൊക്കെ കണ്ട് എക്സ്പ്ലോറൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നേ പറയാൻ പറ്റൂ. നമ്മുടെ രാജ്യമായിപ്പോയി.
ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടോ നിങ്ങൾക്ക് ശരാശരി പ്രായം?
പിന്നെ ഉപദേശം
18 വയസ്സ് കഴിഞ്ഞവരാണോ എല്ലാവരും?
ആണോ?
ആണ്. ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ, നിങ്ങളുടെ ഫീസ് ആരാ തരുന്നേ?
അവന് കഴിഞ്ഞിട്ടില്ല.
നിങ്ങളുടെ വണ്ടിക്കൂലി ഇപ്പൊ ആരാ തരുന്നേ?
ആരുടെ വരണേ?
നിങ്ങൾക്ക് താമസിക്കാൻ ഹോസ്റ്റലുണ്ടെങ്കിൽ അവിടുത്തെ താമസ സൗകര്യത്തിനുള്ള പൈസ ആരാ തരുന്നേ?
അമ്മ.
ഇനി ഇവിടുന്ന് ഒരു ടൂർ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനുള്ള പൈസ ആരായിരിക്കും തരിക?
ആരുടെ വരണേ?
വീട്ടിലുള്ള.
എന്നാൽ യൂറോപ്പിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ പാശ്ചാത്യ നാടുകളിലോ ഒരു 18-19 വയസ്സ് കഴിഞ്ഞ് ഒരു കോളേജിൽ കൊണ്ടുപോയി ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ വിദ്യാർത്ഥികൾ പിന്നെ മാതാപിതാക്കളെ അധികം ആശ്രയിക്കാറില്ല. അവരാകപ്പാടെ ചെയ്യുന്നത് പഠിക്കാനുള്ള ഒരു ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും പേരൻസ് മിക്കവാറും.
വളരെ കറക്റ്റ് കാര്യമാണ്.
ബാക്കി വലിയൊരു ശതമാനവും അവരുടെ ജീവിതത്തിനാവശ്യമുള്ള ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് തീരുമാനമെടുക്കുന്നതിന് വേണ്ട വരുമാനം അവർ പഠനത്തോടൊപ്പം നടത്തി നേടും.
ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഇടയ്ക്ക് ഞാൻ അവനുമായിട്ട് സംസാരിച്ചതേ ഉള്ളൂ അല്ലേ?
എന്തോ.
ഓർമ്മയില്ല? പാർട്ട് ടൈം ജോലി ചെയ്യണ കാര്യം പറഞ്ഞോ ഇല്ലയോ?
ആ.
അപ്പം വീട്ടിൽ നിന്ന് എന്തായിരുന്നു പ്രതികരണം?
അയ്യേ എന്ന്.
അയ്യേന്ന്. അതായത് നമ്മൾ കാറ്ററിംഗ് പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ ഒരു 500 രൂപയൊക്കെ കിട്ടുമായിരിക്കും.
500 600 600.
അതൊക്കെ ഭയങ്കര പോക്കറ്റ് മണിയാണ് അതൊക്കെ. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് കുറേ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കിട്ടും, കുറേ ആൾക്കാരെ പരിചയപ്പെടാം. ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് വളരാൻ പറ്റൂ. അല്ലാതെ വീട്ടിൽ കയറി അടഞ്ഞു മൂടി ഇരുന്നെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പേരൻസ് അതിനനുസരിച്ചിട്ട് അതിനുള്ളൊരു സപ്പോർട്ട് വരണം.
അവരത് മനസ്സിലാക്കും.
ഇത് ഭയങ്കര പുരാതന ചിന്താഗതിയായിട്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക പേരൻസുകൾ. എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അവർ കൂടെ ഒരാൾ കൊണ്ടുപോയി വിടും, അല്ലെങ്കിൽ സ്കൂളിൽ പോകണമെങ്കിൽ വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുപോയി വിടും. മനസ്സിലായോ? വീട്ടിൽ പിള്ളേരെ പുറത്തിറക്കാനുള്ള പേടി. അങ്ങനെ ഒരിക്കലും പൊസസീവായിട്ടൊന്നും ഇരുന്നിട്ടൊന്നും കാര്യമില്ല ഇന്നത്തെ കാലത്ത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ലൈഫേ ദുരന്തം ആയിപ്പോകും. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പാർട്ട് ടൈം ജോലികൾ ഇപ്പം ഇവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളിയൊരു, നമുക്കെല്ലാവർക്കും അറിയാം പുള്ളിയുടെ ആ ഒരു വീക്ഷണം. കാരണം പുള്ളി എല്ലാ രാജ്യങ്ങളിലും യാത്ര ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ യൂറോപ്പിലെ സിസ്റ്റം ഇന്ത്യയിൽ വരണം. ഇതിവിടെ വരാത്തതുകൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ ചെയ്യാനുള്ള അവസരങ്ങളും ജോലികളൊക്കെ ഉണ്ട്. ആരും ഇതിന് എന്താ മുതിർന്ന് പോകാത്തതുകൊണ്ടാണ്. ഒന്നുകിൽ വീട്ടുകാരുടെ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമില്ല. പക്ഷേ ഇത് പലരും ചെയ്യുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് അത് പലരും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള സാധനങ്ങൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഒത്തിരി പേര് ചെയ്യുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഈ കാറ്ററിങ് ഇതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. നമുക്ക് അതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും വരുമാനം കുഞ്ഞിലേ മുതലേ ഉണ്ടാക്കി തുടങ്ങും. നമുക്ക് വീട്ടുകാരെ ആശ്രയിക്കേണ്ട. ശരിക്കും വീട്ടുകാർ അതുപോലും ചിന്തിക്കണില്ല. ഇവർ തന്നെ വണ്ടിക്കൂലിയും എല്ലാ സാധനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം
മറ്റേത് അത് വേണ്ട, അവർക്ക് അവരുടേതായിട്ടുള്ള പോക്കറ്റ് മണി കിട്ടും. ഇത് ഞാൻ പഠിക്കുന്ന സമയത്ത് പോലും ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം അതിനുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ വലിയ പാപം ചെയ്യുന്ന പോലെയാണ്, പിന്നെ വീട്ടിൽ കയറ്റില്ല, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അതൊക്കെ മാറണം. അതൊക്കെ മാറി നമ്മൾ പുതിയ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങൾ മാറണം. നമ്മളെ യങ് ജനറേഷൻ കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. ഇവിടെ ഭയങ്കര പുറകോട്ടാണ് ഇരിക്കുന്നത് കേരളമൊക്കെ. ഇതൊക്കെ മറിയേണ്ട സമയം കഴിഞ്ഞു. എന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യത്യാസം വരും. അല്ലെങ്കിൽ ഈ പഠിക്കുന്ന കാലം അത്രയും വരുമാനമില്ലാതെ അയാൾ ജീവിക്കും. എത്രയെന്ന് പറഞ്ഞിട്ടാ ഒരു 25 28 വയസ്സൊക്കെ ആകുമ്പം തന്നെ വരുമാനമൊന്നും കാണത്തില്ല. ഒരു ഡോക്ടറിൻ്റെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. 25 വയസ്സാകുമ്പം പഠിച്ചിറങ്ങത്തേ ഉള്ളൂ. പഠിച്ചിറങ്ങിയിട്ട്
നമ്മളാ ഒരു പഠിച്ചിറങ്ങുന്ന സമയത്ത് ഒരു പോക്കറ്റ് മണിയാണ് ഇപ്പം ഇപ്പോഴേ ജോലി.
എനിക്കൊക്കെ സീറോ ആയിരുന്നു, സീറോ പോക്കറ്റ് മണി സീറോ ആയിരുന്നു, ഒരു കുന്തവും ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ അപ്ലൈ ചെയ്യേണ്ടായിരുന്നു. പക്ഷെ നമുക്കന്ന് ഇതൊന്നും പറഞ്ഞു തരാനാരുമില്ല, നമുക്ക് കണ്ടുപിടിക്കാനുള്ള പാട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയുള്ള ജനറേഷൻ ഇതൊക്കെ ഓർത്ത് വെച്ചിട്ട് ഇതൊക്കെ ചെയ്യണം. ഇതൊരു തമാശയെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അത് ലാസ്റ്റ് ഉപദേശത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോസാണ് കണ്ടത്. അടുത്തടുത്ത് കിട്ടിയ രണ്ട് വീഡിയോസ് അങ്ങനെ ആയിപ്പോയി. നമുക്ക് അടുത്ത വീഡിയോ ചിലപ്പം ചിരിക്കാനുള്ള കാണാൻ നോക്കാം.